സ്റ്റൗ സർവീസ്, പുതിയ സ്റ്റൗകളുണ്ട്. പിന്നെ വീടുകളിൽ വന്ന് സർവീസ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള സർവീസ് ഇപ്പം ഇവിടെ വൻ ഓഫറുണ്ട്. കാരണം ഗ്യാസ് സ്റ്റൗ 20% മുതൽ 50% വരെ വിലക്കിഴിവിൽ മെഗാ എക്സ്ചേഞ്ച് ഡിസ്കൗണ്ട് മേളയാണ്. പഴയ സ്റ്റൗവിന് 1000 രൂപ വരെ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ സ്റ്റൗവും കടയും ഒന്നും നമുക്ക് കാണാം. ഇതിപ്പം ഈ സ്റ്റൗവിനൊക്കെ, ഈ സാധാരണ സ്റ്റൗവിന് എന്താ വില വരുന്നത്?
നമുക്ക് 2900 രൂപ മുതലാണ് അതിൻ്റെ MRP വരുന്നത്. പക്ഷെ നമ്മളതിന് 1000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. 2000 രൂപ, 2900 വരുന്നതിന് നമ്മൾ 1900-ന് നമ്മൾ കൊടുക്കും. അതുപോലെ മുകളിലിരിക്കുന്ന സ്റ്റീൽ ബോഡി ഏകദേശം ഒരു 2100-ഒക്കെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അതുപോലെ ഗ്ലാസ് ടോപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 2 ബർണർ 1800 രൂപയ്ക്ക് നമുക്ക് ഗ്ലാസ് ടോപ്പ് സ്റ്റാർട്ടിംഗ് റേറ്റിൽ കൊടുക്കാൻ പറ്റും.
പിന്നെ ഈ ഗ്ലാസ്
1800. അതുപോലെ 3000. 3 ബർണറിലേക്ക് വരുമ്പോൾ 3500 രൂപയ്ക്ക് നമുക്ക് 3 ബർണർ സ്റ്റാർട്ട് ചെയ്യാണ്. അതുപോലെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ മോഡലായിട്ടുള്ള ഒരു ഫ്രെയിം ഇല്ലാത്ത ടൈപ്പ് 3 ബർണർ വരുന്നുണ്ട്. 8700 ചില്ലാനം രൂപ ഇതിന് നമുക്ക് MRP ഉള്ളതാണ്. നമ്മുടെ അടുത്ത് അത് വെറും 5000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും.
വൻ ഓഫറാണ്.
അതെ, ഇതെല്ലാം നമുക്ക് 1 ഇയർ ഓൺ സൈറ്റ് വാറണ്ടി അടക്കമാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. സ്പെയർ പാർട്സ് എന്ത് ഡാമേജ് വന്നാലും ഒരു വർഷത്തേക്ക് നമ്മൾ അവരുടെ വാങ്ങിച്ച ആളുടെ വീട്ടിൽ പോയി നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്ന സെറ്റപ്പാണ്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റൗവിൻ്റെ സാധനങ്ങളൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ. അതുണ്ട് സ്റ്റൗവിൻ്റെ മറ്റേ സാധനത്തിൻ്റെ പേരെന്താ, ഫാൻ സപ്പോർട്ട്, പിന്നെ മറ്റേ എല്ലാം സ്റ്റൗ കടയിലെ എക്സ്ട്രാ ബർണറുകൾ, എല്ലാ സാധനങ്ങളും നമുക്കിവിടെ
ഫാൻ സപ്പോർട്ട്, എക്സ്ട്രാ ബർണറുകൾ, റെഗുലേറ്റർ, ട്യൂബ്, നമുക്കൊരു വീട്ടിലേക്ക് ഗ്യാസ് സംബന്ധമായ ആവശ്യങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഏത് ടൈപ്പ് സ്റ്റൗ ആണെങ്കിലും വിദേശ സ്റ്റൗവിന്റെ പോലും നമുക്കിവിടെ അവൈലബിൾ ആണ്.
നമുക്ക് സർവ്വ സാധനവും ഉണ്ട്. അന്നേരം കട സന്ദർശിക്കുക.
ഒരു ഹോട്ടലിലേക്ക്, വീടുകളിലേക്ക്, അല്ലെങ്കിൽ കാറ്ററിംഗ് സർവീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയത് അതും നമുക്ക് നല്ല വിലക്കുറവിൽ തന്നെ നമുക്ക് തരാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ എക്സ്ചേഞ്ച് എടുത്ത സ്റ്റൗകളാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പഴയ സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. അതിന് നമുക്ക് 300 രൂപ മുതൽ 1000 രൂപ വരെ നമ്മൾ ഒരു പഴയ സ്റ്റൗ എടുക്കുന്നതിന് ഓഫർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു 250 രൂപ കുറച്ച് നമുക്ക് കൂടുതൽ നമുക്ക് കിട്ടില്ല പഴയ സ്റ്റൗവിന്. എന്നാലും നമ്മൾ 500 മുതൽ 1000 വരെ നമ്മൾ